നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാനായിട്ട് പോകുന്നത് അഞ്ചാം സങ്കീർത്തനം നമ്മൾ ആലപിക്കുന്ന സമയത്ത് നമ്മളതിൽ ഉപയോഗിക്കുന്ന രാഗത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പം ഏതാണ് രാഗം, ആ രാഗത്തിന് ഉപയോഗിക്കുന്ന കോഡ് ഏതാണെന്നൊക്കെയാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാഗത്തിൻ്റെ പേര് എന്ന് പറയുന്നത് Revagupthi രാഗമാണ്. ആദ്യം ഞാനതൊന്ന് വായിച്ച് കാണിക്കാം, എന്നിട്ട് നമുക്ക് നോട്ട്സിലേക്ക് പോകാം. ഓക്കെ, നോട്ട്സ് പറഞ്ഞുതരാം. C, C sharp, E, G, G sharp, C. അവരോഹണം ഇങ്ങനെയാണ്: C, G sharp, G, E, C sharp and C. Okay, അപ്പോൾ ഇത് ഡിഫറെൻറ്റ് സ്കെയിലിൽ നമുക്കിത് വായിക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാനിത് വായിച്ചത് സി മേജറിലാണ് വായിച്ചത്. അപ്പോൾ ഇപ്പോൾ ഈ വായിച്ചതിൻ്റെ കോഡ് സി മേജറാണ്. ഇനി നമുക്ക് ഡിയിൽ വായിക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ആദ്യം വായിച്ച് കാണിക്കാം, പിന്നെ നോട്ടിലേക്ക് പോകാം. ഓക്കെ, not ഇതാണ്: D, D sharp, F sharp, A, A sharp, D. അവരോഹണം D, A sharp, A, F sharp, D sharp, D. Okay, ഇനി അതേപോലെ തന്നെ സി ഷാർപ്പ് മേജർ സ്കെയിൽ വായിക്കാം, അതേപോലെ ഡി ഷാർപ്പ് മേജറിലും വായിക്കാം. അപ്പോൾ ഞാൻ അത് പിന്നെ ഇവിടെ കാണിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ആ ഒരു ലിങ്ക് എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ അവിടെ നിന്ന് നോക്കി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, ഇനി ഞാനെൻ്റെ എക്സാമ്പിൾ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോവാണ്. അതിനൊക്കെ തൊട്ട് മുമ്പായിട്ട് നമ്മളിതൊരു കോഡ്സ് പരിചയപ്പെടുവാനായിട്ട് പോവാണ്. നമ്മൾ സി മേജർ കോഡിലാണ് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത്.
ഓക്കെ, നേരത്തെ കാണിച്ചതിൻ്റെ കോഡ് ഇങ്ങനെയാണ്. ഡി മേജർ കോഡിൻ്റെ ഓക്കെ, രണ്ടിൻ്റെയും കോഡ് കിട്ടിയെന്ന് വിശ്വസിക്കുകയാണ്. എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഞാൻ അതും കൂടെ ആഡ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇനി ഞാൻ ഒരു ചെറിയ എക്സാമ്പിൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഒന്ന് പാടി കേൾപ്പിച്ചു തരാം. രണ്ട് കോഡ് ഉപയോഗിച്ച് ഞാൻ പാടി കേൾപ്പിച്ചു തരാം. കർത്താവേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ, എൻ്റെ നെടുവീർപ്പുകൾ ശ്രദ്ധിക്കേണമേ. എൻ്റെ രാജാവേ, എൻ്റെ ദൈവമേ, എൻ്റെ നിലവിളിയുടെ സ്വരം ശ്രവിക്കേണമേ. ഓക്കെ, ഇനി നമുക്ക് ഡിയിലൊന്ന് പാടി നോക്കാം. കർത്താവേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ, എൻ്റെ നെടുവീർപ്പുകൾ ശ്രദ്ധിക്കേണമേ. എൻ്റെ രാജാവേ, എൻ്റെ ദൈവമേ, എൻ്റെ നിലവിളിയുടെ സ്വരം ശ്രവിക്കേണമേ.
ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ ചോദിക്കുക, എനിക്കറിയുന്നത് പോലെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതുപോലെ ഒരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ വായിച്ച ഈ ഒരു സംഭവം നമുക്ക് കൂദാശ വചനത്തിൻ്റെ സമയത്ത് ഉപയോഗിക്കാം, ലത്തീൻ കുർബാനയിൽ ഉപയോഗിക്കാം, അതേപോലെ തന്നെ നമ്മുടെ സീറോ മലബാറിൻ്റെ കുർബാനയിൽ ഉപയോഗിക്കാം. അതായത് സ്ഥാപന വചനങ്ങൾക്ക് ഇത് സ്യൂട്ടാവും. പക്ഷെ അത് ഓരോ അച്ഛന്മാർ പാടുന്നതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടോയെന്ന് മാത്രം. അപ്പോൾ ഈ കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞതെന്ന് മാത്രമേ. അപ്പോൾ ഇപ്പോൾ എടുത്തതിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്, അറിയുന്നത് പോലെ പറഞ്ഞുതരാം. അതേപോലെ ഈ നോട്ട് ഞാൻ ഈ വീഡിയോയിൽ ഇട്ട് തരാം, അപ്പോൾ നിങ്ങൾക്ക് നോക്കി എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.